ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കള്ളി. അജീഷ് അണ്ണൻ പറഞ്ഞ കണക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവനെ വെച്ചുകൊണ്ട് ഒരു പ്രാവ് ബിസിനസ് തുടങ്ങാം. മോനെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ, തിരിച്ചു പറഞ്ഞേ.
മോനെ, പ്രാവ് പോയോ?
അമ്മാവൻ അവനെങ്ങ് വരും, അവനിവിടെ ഇണങ്ങി കിടക്കുമല്ലേ.
എനിക്ക് തോന്നുന്നില്ല അത് വരുമെന്ന്.
കരുനാക്കുളച്ചൊന്നും പറയാതെ വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ, കൂട്ടി വാ. പോവല്ലേ മോനെ, എങ്ങും പോയി കളയല്ലടാ. അയ്യോ പോയി. ചോട്ടു മോനെ എവിടാ നീ? വീട്ടിലോട്ട് വാടാ തിരിച്ച്.
ആകപ്പാടെ മുന്നൂറ് രൂപയ്ക്ക് പ്രാവിനെയും കൊണ്ടുപോകും, മൂവായിരം വട്ടം കയറി ഇറങ്ങുകയും ചെയ്യും. ഇനി പ്രാവ് തിരിച്ചു ഞാൻ തരത്തില്ലേ സതീഷേ?
ഞാൻ തോന്നാ പ്രാവ് ഇണങ്ങാത്തേന്.
എടാ, അതിനൊക്കെ ഒരു നാക്കുണ്ട്. പ്രാവിനെ നമ്മൾ ആദ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസത്തേക്ക് റബ്ബറിലാണ്. ഞാൻ ഇഷ്ടമുള്ള നല്ല നല്ല ഫുഡ് കൊടുക്കണം.
Three days later.
അണ്ണ എന്റെ ചോട്ടുവിന്റെ പൊടി പോലും കാണാനില്ല അണ്ണ. അത് അണ്ണടുത്ത് വന്നു.
എൻ്റെ അടുത്തൊന്നും വന്നില്ല, വല്ല മരുന്നും പിടിക്കുകയാണ്.
പ്രാവ് എന്താണ് എൻ്റെ അടുത്ത് ഇണങ്ങാത്തെ?
അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാ ഇതിനെങ്കിലും കൊണ്ട് ഇണക്കി വളർത്ത്. തലവെള്ളയാന്നേ, അഞ്ഞൂറ് തരണം. പൊട്ടൻ, ഒറ്റയ്ക്ക് ആരെങ്കിലും പ്രാവിനെ വളർത്തു? അത് മാത്രമാണോ? അതിൻ്റെയൊക്കെ ജോഡി ഇവിടെ കിടക്കുമല്ലേ. ഇവനെയും കൊണ്ട് ഞാൻ കുറേ ലാഭം കൊയ്യും.